നമസ്കാരം, Divine Thoughts Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. മണ്ഡലകാല വ്രതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്നവരും ആദ്യമായിട്ട് മല ചവിട്ടാൻ വ്രതമെടുത്തിരിക്കുന്നവരെല്ലാം ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. മണ്ഡലവ്രതം എന്നത് 41 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ്. സാധാരണ വ്രതത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് മണ്ഡലകാല വ്രതം. ശബരിമല അയ്യപ്പ ദർശനവുമായി ബന്ധപ്പെട്ടാണ് മണ്ഡലവ്രതം അനുഷ്ഠിക്കുന്നത്. വൃശ്ചികം 1 മുതൽ 41 ദിവസത്തേക്കാണ് വ്രതാനുഷ്ഠാന കാലയളവ് വരുന്നത്. ഈ വർഷം, അതായത് 2025 വൃശ്ചികം 1 വരുന്നത് നവംബർ 17 തിങ്കളാഴ്ചയാണ്. മണ്ഡലവ്രതം അനുഷ്ഠിക്കുമ്പോൾ അയ്യപ്പ ഭക്തർ ആത്മീയ ജീവിതം നയിക്കണം. മത്സ്യമാംസാദികളും ലഹരി പദാർത്ഥങ്ങളും മറ്റ് ലൗകിക സുഖങ്ങളെല്ലാം പൂർണ്ണമായും ഉപേക്ഷിച്ച് ഭഗവാനിൽ പൂർണ്ണമായും മനസ്സർപ്പിച്ച് വേണം വ്രതമെടുക്കാൻ. വ്രതം ആരംഭിക്കുന്നതിൻ്റെ അന്ന് അതിരാവിലെ പറ്റുമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തി ശരണം വിളിച്ച് അയ്യപ്പസ്വാമിയെ ഭജിക്കണം. വൈകിട്ടും വിളക്ക് കൊളുത്തി ഇതേ രീതിയിൽ തന്നെ തുടരണം. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ച് രാവിലെയും വൈകിട്ടും ഇത് ഒരേ രീതി തന്നെ ആയിരിക്കണം. മുദ്രമാല ധരിച്ച് വേണം വ്രതം ആരംഭിക്കാൻ. അതുപോലെ തന്നെ വ്രതാനുഷ്ഠാന സമയത്ത് മുടിയും നഖവും വെട്ടാൻ പാടില്ല. 41 ദിവസം, അതായത് ആ വ്രത കാലയളവിൽ അനാവശ്യമായിട്ട് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്. എല്ലാവരോടും വളരെ ബഹുമാനത്തോടു കൂടിയും ശാന്ത സ്വഭാവത്തോടു കൂടിയും പെരുമാറണം. അസഭ്യ വർത്തമാനങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നാവിൽ എപ്പോഴും ശരണമന്ത്രങ്ങൾ മാത്രം ഉരുവിടുക. 41 ദിവസത്തെ കഠിന വ്രതം അത് ഭക്തനെ മനുഷ്യനിൽ നിന്നും ദൈവത്തിലേക്ക് മാറ്റുന്നു. ഭഗവാനും കേട്ടിട്ടില്ലേ തത്വമസി, ഭഗവാനും ഭക്തനും ഒന്നാണ് എന്നുള്ള ആ ഒരു വിശ്വാസം, അതാണ് ഈ ഒരു 41 ദിവസത്തിൽ ആ ഒരു കഠിന വ്രതത്തിലൂടെ ഭക്തനിൽ കൊണ്ടുവരുന്നത്. ഭഗവാന്റെ അവതാരമായിട്ടാണ് ഓരോ ഭക്തനെയും കണക്കാക്കുന്നത്. 41 ദിവസത്തെ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടേന്തിയാണ് ശബരിമലയിൽ ദർശനം നടത്തേണ്ടത്. പുണ്യവും പാപവും അടങ്ങിയ ഭാണ്ഡമായിട്ടാണ് ഇരുമുടിക്കെട്ടിനെ കണക്കാക്കുന്നത്. ആദ്യമായിട്ട് മലയ്ക്ക് പോകുന്നവരെ കന്നിക്കെട്ടെന്നും കൂടുതൽ പ്രാവശ്യം വീണ്ടും വീണ്ടും പോകുന്നതിനെ പള്ളിക്കെട്ടെന്നുമാണ് അറിയപ്പെടുന്നത്. ഈ ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതിനെ കെട്ടുനിറ അല്ലെങ്കിൽ സ്വാമിക്കെട്ട് ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിലോ വീട്ടിലോ വെച്ച് കെട്ട് നിറയ്ക്കാവുന്നതാണ്. വീട്ടുമുറ്റത്ത് ചെറിയ പന്തലൊക്കെ ഇട്ടിട്ടാണ് പണ്ട് കാലങ്ങളിൽ കെട്ട് നിറച്ചിരുന്നത്. കൂട്ടത്തിൽ മുതിർന്നതും വർഷങ്ങളോളം മല ചവിട്ടി പരിചയമുള്ളതുമായിട്ടുള്ള ഒരു ആളായിരിക്കും, മുതിർന്ന ആളായിരിക്കും കെട്ട് നിറച്ചു കൊടുക്കുന്നത്. ഇത് ഗുരുസ്വാമി എന്നും പെരിയസ്വാമി എന്നൊക്കെ പലയിടങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. മുൻകെട്ടിലെ വഴിപാട് സാധനങ്ങളായ ഉണക്കലരി, വെറ്റില, അടയ്ക്ക, കാണിപ്പൊന്ന്, നാളികേരം, കർപ്പൂരം, അതുപോലെ തന്നെ സ്വാമിക്ക് മുദ്ര നിറച്ച നെയ്ത്തേങ്ങ എന്നിവയൊക്കെയാണ് മുൻകെട്ടിലിടുന്നത്. പിൻകെട്ടിൽ മാളികപ്പുറത്തേക്കുള്ള സാധനങ്ങളാണ് അവില്, മലര്, മഞ്ഞൾപ്പൊടി, പനിനീര്, കൽക്കണ്ടം, വറപ്പൊടി, ഉണക്കമുന്തിരി അങ്ങനെ തുടങ്ങിയ സാധനങ്ങളൊക്കെ ആയിരിക്കും പിൻകെട്ടിൽ നിറയ്ക്കുന്നത്. അതുപോലെ തന്നെ കെട്ടിൽ ഒന്നിലേറെ നാളികേരം കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ കരിമല മൂർത്തിക്കും പമ്പാ ഗണപതിക്കും 18-ാം പടിയിലെ താഴെയായിട്ടൊക്കെ ഈ നാളികേരങ്ങൾ ഉടയ്ക്കുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോഴും ശരണം വിളിച്ച് നാളികേരം ഉടച്ചാണ് ഇറങ്ങുന്നത്. 41 ദിവസത്തെ വ്രതമെടുത്ത് മല ചവിട്ടുന്ന ഓരോ ഭക്തനെയും അയ്യപ്പസ്വാമിയായിട്ടാണ് കരുതുന്നത്. 10 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ മല ചവിട്ടാൻ പാടില്ല. മാളികപ്പുറത്തമ്മയായിട്ടാണ് മല ചവിട്ടുന്ന മുതിർന്ന സ്ത്രീകളെയും കുട്ടികളെയും കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ അയ്യപ്പന്മാർ വ്രതമെടുക്കുന്നതിനോടൊപ്പം തന്നെ വീട്ടിലുള്ളവരും ആ ഒരു വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. അതായത് അയ്യപ്പന്മാർക്ക് ഭക്ഷണം പാകം ചെയ്യുമ്പോഴെല്ലാം അതിൻ്റേതായിട്ടുള്ള വൃത്തിയോടും ശുദ്ധിയോടും കൂടിയിട്ട് വേണം ചെയ്യാനായിട്ട്. രാവിലെ കുളിച്ചതിന് ശേഷം മാത്രം അയ്യപ്പന്മാർക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുക. അശുദ്ധിയുള്ള സമയത്ത് വീട്ടിൽ നിന്നും മറ്റ് സ്ത്രീകൾ മാറി താമസിച്ച് അയ്യപ്പന്മാരുമായിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക. ഇതൊക്കെ പണ്ട് തുടങ്ങി ആചരിച്ചു വരുന്ന ആ ഒരു ശീലങ്ങളൊക്കെയാണ്. ഇപ്പം അതിന് ചെറുതായിട്ടൊക്കെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടിയും മണ്ഡലകാല വ്രതം എന്ന് പറയുമ്പോൾ ആ ഒരു കഠിനമായിട്ട് തന്നെ വ്രതം അനുഷ്ഠിക്കണം. വൃശ്ചിക മാസത്തിലെ മണ്ഡലവ്രതം അനുഷ്ഠിച്ച് മല ചവിട്ടുന്ന ഓരോ ഭക്തനും സർവ്വപാപമുക്തി ലഭിക്കുന്നു. ആ ഓരോ വീടുകളിലും സർവ്വ ഐശ്വര്യങ്ങളും നിറയുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.